ഇവിടുത്തെ പതിനെട്ടാള് ജയിച്ചു പോയിക്കണല്ലോ, രണ്ടാളെ നമ്മക്കുള്ളൂ. ഇടക്കൊന്ന് വന്ന ഒരാളും നമ്മളൊരു ആരിഫ് എം പിയും പതിനെട്ടാളും ലീഗ് പിന്നെ യു ഡി എഫ് എന്നാണല്ലേ. നിങ്ങളെ ഈ പ്രദേശത്തു നിന്നല്ലേ രമ്യ ഹരിദാസ്? അയ്യ, ആ കുട്ടി നാടൻ പാട്ടൊക്കെ ഇങ്ങനെ പാടുന്നുണ്ടപ്പോ സത്യത്തില് പാട്ടിന് സംഗീതത്തിന് ഭാഷ ഇല്ലല്ലോ. നാല് ചീത്തയാണെങ്കിലും നാടൻ പാട്ടിലൂടെ പറയാം. ആ പാർലമെന്റിനകത്ത് ആ കുട്ടി മുണ്ടണേ ഞാൻ കണ്ടിട്ടില്ല. ആകെ ഞാൻ കണ്ടത് ഏതോ ഒരു ചാനലിക്ക് പൈസ തികണില്ല, ആകെ കടത്തിലാണ്, ഈ കിട്ടുന്ന പൈസ കൊണ്ട് ഒന്നിനും തികണില്ല എന്നൊരു പ്രാരാബ്ദം പറയുന്നത് കേട്ടു. പിന്നെയുള്ള രാഹുൽ ഗാന്ധിയാണ്. കൽപ്പറ്റയിലെ ഏരിയ സെക്രട്ടറി സഖാവ് ഹാരിസിനോട് ഞാൻ ഇന്നാളവിടെ പരിപാടിക്ക് ചെന്നപ്പോ ചോദിച്ചു, മൂപ്പരെ വരലുണ്ടാകും? ഹാരിസ് പറഞ്ഞു എപ്പോഴെങ്കിലും. ഞാൻ പറഞ്ഞു അൽഹംദുലില്ലാ എപ്പോഴെങ്കിലൊക്കെ വരുന്നുണ്ട്. ഞാൻ ചോദിച്ചു മൂപ്പര് നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്തെന്ന് ചോദിച്ചു. നാല് ഐമാസിലേറ്റ് വെച്ച്. ഞാൻ പറഞ്ഞു എൻ്റെ നാട്ടിൽ പഞ്ചായത്ത് മെമ്പർ വെക്കുന്ന സാധനമാണത്, അതിനിപ്പോ ഒരാൾ ഡൽഹിയിൽ നിന്ന് വരണ. നാല് ഐമാസിലേറ്റ് വെക്കാൻ രാഹുൽ ഗാന്ധി വരണ. രാഹുൽ ഗാന്ധിക്ക് വോട്ട് ചെയ്യാൻ എൻ്റെ ഒരു മൂത്തമ്മ അവിടെ. ഞാൻ അതിനോട് പതിനെട്ടട്ടം പറഞ്ഞാണ് നിങ്ങള് ഇടതുപക്ഷത്തിന് ചെയ്തിട്ട്. അപ്പൊ എന്നോട് പറഞ്ഞു രാജീവ് ഗാന്ധിന്റെ കുട്ടിയല്ലേ, റോസ് കവളല്ലേ, പാവല്ലേ, കുഞ്ഞിനെ പോലെ ഉണ്ടെന്ന് താലോലിച്ച് വോട്ട് ചെയ്തതാ. ഇപ്പൊ മുപ്പത്തിയേഴ് പറയുന്ന എന്നാ അഞ്ചൊല്ലം ആവണെന്ന്. എന്തിനാ ചോദിച്ചു, രണ്ടാമത് ഒന്നുകൂടി കുത്തി കൊടുക്കാനോ, പക്ഷെ അല്ല മാറ്റി കുത്താനാണ്. ആയിക്കോട്ടെ. ഇപ്പൊ വയനാട്ടുകാർ ആ ഒരു ഗതിയിലെത്തിയിട്ടുണ്ട്. മൂപ്പരാകെ മമതാ ബേക്കറിയിലും ചായ എടുക്കാനും ചോറ് വെക്കാനും ആണ്. ഒരു മനുഷ്യൻ എങ്ങനെ നാണം കെടുത്തുന്നു കോൺഗ്രസ് ആട്ടോ. നമ്മളെ ദേശാഭിമാനിയിൽ മൂപ്പര് ചായ എടുക്കണമൊന്നുമില്ല. മനോരമയിൽ വലിയ കള്ളിയിലല്ലേ പൊറോട്ട രണ്ട് വാങ്ങിയിട്ട് ഒന്ന് മൂപ്പര് തിന്ന് ഒന്നോണ്ട് തിന്ന കെ പി സി സിക്കാരെ പേര് മുഴുവൻ അച്ചടിച്ച് വരിക. മൂപ്പര് ആ വയനാട്ടിൽ ചെയ്ത ഏതെങ്കിലും ഒരു കാര്യം പാർലമെന്റിനകത്ത് ഇരുന്നാലാണെങ്കിൽ അമ്മ തോണ്ടിയിട്ട് തോണ്ടിയിട്ട് മടുക്കാണ്, മോനെ നീക്ക് പിന്നെയും ഉറങ്ങാ, അപ്പൊ പിന്നെയും തോണ്ടുക. ഇങ്ങനെ പതിനേ പതിനെട്ടെണ്ണല്ലേ ജയിച്ചു പോയിണ്. പ്രളയം വന്ന്, നിപ്പ വന്ന്, ഓക്കി വന്ന്, കോവിഡ് വന്ന്. നമ്മളെ പ്രളയത്തിലാണ് നമ്മളെ മുഖ്യമന്ത്രി പറഞ്ഞത് ധാരാളം മലയാളികള് വിദേശ രാജ്യങ്ങളിലുണ്ട്, ഈ നാട് തകർന്ന് തരിപ്പണാവാണ്, വീടുകൾ തകർന്നു, സ്കൂളുകൾ തകർന്നു, പുസ്തകമില്ല, മരിക്കുന്നു ആളുകള്. അവരെ ഒന്ന് സഹായിക്കാൻ കേരളത്തിൽ നിന്നും വിദേശത്തേക്ക് പോയ മലയാളികളെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഒന്ന് ചെന്ന് കാണട്ടെ. മോഡി എന്താ പറഞ്ഞു? മുഖ്യമന്ത്രി മാത്രം പോയാ മതി, മന്ത്രി പോണ്ട. എന്നാ ഈ പതിനെട്ടെണ്ണം നീട്ടിട്ട് പറ്റൂല അറിഞ്ഞ. നന്നായി, അത് പോകരുത്, ആ വെള്ളത്തിൽ കെടുക്കട്ടെ, മനസ്സിലതാ. നിപ്പ വന്നു, നമ്മുടെ ലിനി സിസ്റ്റർ ഉൾപ്പെടെ മരണപ്പെട്ടു. ആ വിഷയത്തിനകത്ത് വല്ലതും തന്ന പ്രളയത്തിൽ തന്ന അരിന്റെ കായ് ചോദിച്ചു തിരിച്ചു വാങ്ങി. ആലോചിച്ച് നോക്കണം. നമ്മളെ കുടുംബക്കാരെ നമുക്കേ പ്രയാസത്തിന്റെ നേരത്തെ അരി തന്നിട്ട് പിന്നെ കൊലായ്മ വന്നു ഞാൻ ജനാന്റെ ഉള്ളിൽ കൂടി പറയാ, അന്ന് എനിക്ക് അരി തന്നി തന്നാളട്ടാന്ന് പറഞ്ഞ അതിന് ഞങ്ങളെ നാട്ടിൽ നമ്മളെ നാട്ടിലെ പേര് ഉളുപ്പില്ലായ്മ എന്നാ.
ആ പൈസ നമ്മൾ കൊടുത്തു. നമ്മളെ നാട്ടുകാർ അങ്ങനെ തിന്നണ്ട. ഇടതുപക്ഷത്തിന്റെ ഗവൺമെന്റ് ഭരിക്കുന്ന കാലത്ത് ഉളുപ്പില്ലാത്ത ചോറൊന്നും തിന്ന് ജീവിക്കേണ്ട ഗതികേട് കേരളത്തിലെ മനുഷ്യർക്കില്ല. അതുകൊണ്ട് പൈസ തിരിച്ചു കൊടുത്തു. കോവിഡ് വന്നു, വാക്സിൻ സൗജന്യമായിട്ട് തരും എന്നറിഞ്ഞു. ഇപ്പൊ നമ്മളിങ്ങനെ ചിരിച്ചിരിക്കാല്ലേ? എന്തായിരുന്നു പേടി നമ്മളെ? കോവിഡ് ഇങ്ങനെ വന്ന് പുയ്യാപ്പിളയാണ് മരിച്ചിരിക്കണെന്നുണ്ടെങ്കിൽ ഉമ്മം കൊടുക്കാൻ പോവുക. ഉം സംഗതി ശരിയാ, ഞങ്ങള് പതിനഞ്ചെല്ലാം എന്നെ നോക്കിക്കണേ, രണ്ട് മൂന്ന് കുട്ടികളൊക്കെ ഉണ്ട്, ശരിക്കത് വന്നാ ഞാൻ മരിക്കും. അതുകൊണ്ട് ജനാന്റെ ഉള്ളിൽ കൂടി ഇങ്ങനെ കാണും, ആ ഇത്ര മതി അല്ലേ? പേടിയായിട്ടാണ്, കുറ്റം പറയല്ല. അയൽവാസി ഇങ്ങനെ വീടിന്റെ അമ്മർത്ത് കൂടി വരുമ്പോ കൊലായിന്റെ വാതിൽ പകുതി തുറന്നിച്ചിട്ടുണ്ടാവുള്ളൂ, കാലോണ്ട് ഇങ്ങനെ ചാരു, ഓള് വന്നിട്ടുണ്ടെങ്കിൽ ശരിയാവൂല. പുയ്യാപ്പിള പുറത്തേക്ക് പോയി വന്ന തുണി കുപ്പായം ജനാന്റെ ഉള്ളിൽ കൂടി എറിഞ്ഞെടുക്കാം, കുളിച്ചിട്ട് വന്നാ മതിട്ടോ, അവിടെ കുട്ടിയുണ്ട്. അങ്ങനെ പേടിച്ചിരുന്നില്ലേ? ആ കാലത്ത് വാക്സിന് തരും എന്ന് പറഞ്ഞ് നമ്മളെ പറ്റിച്ചു. എന്നിട്ട് വാക്സിൻ അടിക്കാത്തവരുണ്ടാ? അടിച്ചു, ഗവൺമെന്റ് തന്നൂലേ? ഈ എം പിമാരാരെങ്കിലും ഇടപെടുന്ന കണ്ടാ? ഈടി ഇവിടെ ആകെ വന്ന് പറയാ, ഇവരിടപെടുന്നുണ്ടോ? പൊതുമേഖലാ സ്ഥാപനങ്ങൾ വിൽക്കുക, ഞാൻ അതിന്റെ കണക്ക് പറയില്ല. റെയിൽവേ വിറ്റു, ഞാൻ ചായ കൊടുക്കുന്ന ചങ്ങായിനും കൂടി വിറ്റ് അൽഹംദുലില്ലാ പണിയുണ്ട് ഒഴിവാക്കാം. ഒക്കെ വിൽക്കാണ്, ചെറിയ കാര്യമൊന്നുമല്ല. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ചെറുപ്പക്കാർക്ക് തൊഴിൽ കിട്ടുന്ന ഇന്ത്യൻ റെയിൽവേ ഓരോന്നോരോന്നായി മുറിച്ചു വിൽക്കാണ്. എയർ ഇന്ത്യ വിൽക്കുകയാണ്, എൽ ഐ സി വിൽക്കുകയാണ്, ബി എസ് എൻ എൽ വിൽക്കുകയാണ്. എനിക്കുന്നാൾ പാർലമെന്റിൽ പോയപ്പോ പേടിയായി പോകാനും. എന്നോട് തൃശ്ശൂരുള്ള സഖാവ് പറഞ്ഞു, നഫീസ് സഖാവ് പറഞ്ഞു, അല്ല ഞാൻ കരോൾ ബാഗും സരോജിനി മാർക്കറ്റും ഒക്കെ ഞാൻ പോയിട്ടാ. എന്നോട് പറഞ്ഞു പാർലമെന്റിൽ പോവാ, ഞാൻ ഇല്ല. അപ്പൊ എന്നോട് ചോദിച്ചു, അത് കാണണ്ട, പിന്നെ നമ്മൾ രാഷ്ട്രീയക്കാരല്ലേ, നമ്മൾ കാണണ്ട കാണണം എന്നൊക്കെ ഉണ്ട്. പക്ഷെ ആകെ ഇനിയിപ്പോ എനിക്കറിയില്ല, പരിശോധിച്ചിട്ടില്ല ക്രിയാറ്റിനൊന്നും, എന്നാലും ഒരു കിഡ്നിയാണുള്ളത്, അതും കൂടി മൂപ്പര് കൊണ്ടായാൽ പറയാൻ പറ്റൂല. മുമ്പേക്ക് ഞാൻ ഇല്ലായിരുന്നു, ഞാൻ പോയിട്ടില്ല. കണ്ണ് കാണുന്നത് മുഴുവൻ വിറ്റ് തൊലക്കാണ്. ആരാണ്ടാക്കിയത്? ഈ നാട് ഭരിച്ചത് നിങ്ങളാ. ഈ നാട്ടിലെ സാധാരണക്കാരൻ തൊഴിലാളി മണ്ണിൽ അധ്വാനിച്ച് കൂലിപ്പണിയെടുത്ത് ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള സാധനങ്ങൾ വാങ്ങുന്ന നികുതി പണം കൊണ്ട് കെട്ടിപ്പടുത്തുണ്ടാക്കിയതാ. അല്ലാതെ നാഗ്പൂരിൽ നിന്ന് കൊണ്ടുവന്നിട്ട് പൈസ ചെലവാക്കി ഉണ്ടാക്കിയതാ railway, B S N L. എന്നിട്ട് ഞങ്ങളെ നികുതി മുഴുവൻ കൊണ്ടുപോയിട്ട് അൻപത്തി ഏഴായിരത്തി നാനൂറ് കോടി ഉറുപ്പ്യ തരാനുണ്ടിട്ട് അത് വാങ്ങാൻ വേണ്ടിട്ട് നമ്മളൊരു സമരത്തിന് ഡൽഹിക്ക് പോകാന്ന് പറഞ്ഞ കോൺഗ്രസ്സുകാർക്ക് വയ്യ. സതീശൻ ആകെ കിട്ടുന്ന ഇങ്ങോട്ട് വരിക. പ്രതിപക്ഷ നിങ്ങൾ ആലോചിച്ച് നോക്കിയ, മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി കേരളം ഭരിക്കുന്ന സമയത്ത് കേരളത്തിന്റെ ആവശ്യങ്ങൾ പറയാൻ പ്രധാനമന്ത്രിയെ പോയി കാണുമ്പോ കൂടെ പ്രതിപക്ഷ നേതാവ് സഖാവ് വി എസ് അച്യുതാനന്ദൻ പോയിട്ടുണ്ട്. ജയിച്ചു പോയത് ഈ കേരളം പ്രതിസന്ധിയിലാകുമ്പോ സംരക്ഷിക്കണ്ടേ?
കോൺഗ്രസിന് വോട്ട് ചെയ്തോലില്ലേ? ഞങ്ങൾക്ക് വോട്ട് ചെയ്തോല് പോട്ടെ, അത് വിധിയാണ് നിങ്ങൾ പറഞ്ഞോളി. നിങ്ങക്ക് വോട്ട് ചെയ്തില്ലേ കൈപ്പത്തിയിലെ? പൊന്നാനിയിൽ കോണിമ കയറി വോട്ട് ചെയ്തോലില്ലേ? നിങ്ങൾ പറയണ്ടേ അവരെ രക്ഷിക്കണമെന്ന്? അതിനല്ലേ നിങ്ങളാക്കി, അല്ലാതെ നിങ്ങൾ ഇങ്ങനെ കാറുമ്പോ പോകുമ്പോ ഇടിച്ചാട്ടിട്ട് ഞങ്ങൾക്ക് ഇങ്ങനെ ആക്കി തരാനാ? അതിന് നിങ്ങൾ വേണ്ട. അഞ്ചു കോടി റുപ്യ വർഷാവർഷം ഇവർക്ക് കിട്ടുന്നുണ്ട് ഒരു എം പിക്ക് തനത് ഫണ്ട്. ചെലവാക്കുണ്ടോ ഇവര്? ചെലവാക്കുന്നുണ്ടോ? അങ്ങനെ ജയിച്ചു പോയവര് മുഴുവൻ വിളിച്ചെടുത്താലും വരില്ല. ആ ഡൽഹിയിലെ സമരത്തില് ഡൽഹിന്റെ മുഖ്യമന്ത്രി വന്നില്ലേ? പഞ്ചാബിലെ മുഖ്യമന്ത്രി വന്നില്ലേ? തമിഴ്നാട് മുഖ്യമന്ത്രി ലൈവായിട്ട് സംസാരിച്ചു എന്ന് മാത്രമല്ല, പ്രതിനിധിയായി ത്യാഗരാജ് പളനിവേലെ പറഞ്ഞേച്ചില്ലേ? ഫാറൂഖ് അബ്ദുള്ള വന്നില്ലേ, ജമ്മു കാശ്മീരിലെ മുൻ മുഖ്യമന്ത്രി? എല്ലാവരും സമരത്തിൽ പങ്കെടുത്ത ഈ നാട്ടിലെ മുഴുവൻ മാധ്യമങ്ങളും ആ സമരത്തെ പുകഴ്ത്തി പറയുമ്പോ രമേശ് ചെന്നിത്തലയും സതീശനും കൂടി ഒപ്പനൽക്കാം. പറയാൻ പറ്റൂലട്ടാ, പറഞ്ഞാ ഇവര് പൊന്തും, പറഞ്ഞാ ഇവര് പൊന്തും, ഇവര് തകർന്നട്ടാ. ആലോചിക്കാം, ഈ നാട് നിങ്ങളെ കല്ലെടുത്തെറിയില്ലേ? ആലോചിക്ക് നിങ്ങള്. ഒരു നാടിനെ തകർത്ത് തരിപ്പണമാക്കാൻ തരാനുള്ളത് ചോദിക്കാൻ മൂന്നേ മുക്കാൽ കോടി ജനതയ്ക്ക് വേണ്ടി ഈ നാട്ടിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ടവർ പാർലമെന്റ് മന്ദിരത്തിന് മുന്നിൽ പോയി നിൽക്കുമ്പോ അതിനകത്തൊന്ന് പങ്കെടുക്കാൻ തയ്യാറാകാത്ത നിങ്ങള്, ആ നിങ്ങളെ കേരളം വലിച്ചു താഴെയിടും. ആർക്കാ നിങ്ങളെ? കോൺഗ്രസ്സുകാർക്ക് പറ്റുമോ നിങ്ങളെ കൂടെ നിൽക്കാൻ? മുസ്ലിം ലീഗിന് കഴിയോ നിങ്ങളെ കൂടെ നിൽക്കാൻ? ഈ നാടിന്റെ ആവശ്യത്തിന് ഒരുമിക്കാൻ നിങ്ങൾക്ക് പറ്റുന്നുണ്ടോ? അർഹതയുള്ളതാ ചോദിക്കണത്. നരേന്ദ്രമോദിയോട് വെറുതെ തരുമെന്ന് ചോദിച്ചിട്ടില്ല. ഇവിടുന്ന് കൊണ്ടോണ പണത്തിൽ എല്ലാവർക്കും നൂറിൽ എഴുപത് കൊടുക്കുക, ഉത്തർപ്രദേശിന് നൂറിൽ നാൽപ്പത്തി ആറ് കൊടുക്കുക, ബീഹാറിന് നൂറിൽ എഴുപത് കൊടുക്കുക. ഞങ്ങൾക്ക് തരുന്നത് ഇടതുപക്ഷം ഭരിക്കുന്നു എന്നത് കൊണ്ട് മാത്രം ഇരുപത്തൊന്നാ. ആ ഇരുപത്തിയൊന്ന് തരാതെ പിടിച്ചു നിൽക്കുമ്പോ നമുക്ക് വേണ്ടേ? അത് ചോദിക്കാൻ വരെ വന്നില്ല. അല്ലെങ്കിൽ നിങ്ങളെ കഥ എന്താ? നവകേരള സദസ്സിന് ബസ്സിന്റെ ചൊറുക്ക്, ലിഫ്റ്റ്, ബാത്റൂം, അതിന് മേലെ കൂടി ഇങ്ങനെ വന്നിട്ട് അതിന്റെ മേലെ ഇരുന്നിട്ട് പിണറായി സഖാവ് വർത്താനം പറയും. ഈ ബസ് വരുവോളം അമ്മക്കൊരു ഉത്കണ്ഠ ഉണ്ടാവുമോ ഉണ്ടാവോ ഇല്ലേ ഉണ്ടാവോ ഇല്ലേ? ബസ് കാസർഗോട്ട് നിന്ന് പുറപ്പെട്ടപ്പോ നമ്മൾ പറഞ്ഞേ, ഇതിപ്പോ നമ്മൾ എറണാകുളത്ത് വോൾവോ വണ്ടിന്റെ കളറൊന്ന് മാറ്റിന്നല്ലാതെ എന്താ അതിലുള്ളത്? പ്രചരിപ്പിച്ചില്ലേ? എന്തെല്ലാം കള്ളത്തരങ്ങളാണ് ഇവർ പ്രചരിപ്പിച്ചത്. അതിൻ്റെ ഇടയിൽ ഇവർക്കൊരു പുതിയ ഐക്കണ കിട്ടി, മറിയ കുട്ടി.
മറിയക്കുട്ടി ചട്ടിയുമായാണ് ആദ്യ രംഗപ്രവേശം ചെയ്തത്. പിന്നെ വന്ന സാധനം കണ്ടപ്പോ എനിക്ക് പേടിയായി. ഇന്നർ വെയറായിട്ടാണ് വന്നത്. മൂന്നാമത് വന്നാൽ പടച്ചോനെ എന്താ ചെയ്യാന്ന് ബേജാറായിക്കണ നേരത്ത് മോഡിന്റെ നാരീശക്തി. അൽഹംദുലില്ലാ, മുപ്പത്തിയേഴ് വേഗം അപ്പുറത്ത് പോയി. അപ്പുറത്ത് പോയപ്പോ സതീശന് റെഡ് എഫ് എമ്മക്ക് വിളിച്ചിട്ട് പറഞ്ഞു, എന്റെ സങ്കടം തീർക്കാൻ എനിക്കൊരു പാട്ട് വേണം. ഏതാ പാട്ട് ചോദിച്ചു. എൻ്റെ അമ്മയുടെ ജിമിക്കി കമ്മൽ എൻ്റെ അച്ഛൻ കട്ടോണ്ട് പോയി. ആ പാട്ടല്ലേ ഇട്ടുകൊടുത്ത്. നിങ്ങളാലോചിക്ക്, ഇടതുപക്ഷത്തെ വേട്ടയാടാൻ, ഒരു ഇടതുപക്ഷ രാഷ്ട്രീയത്തോട് സംവദിക്കാൻ ആശയമില്ലാത്തത് കൊണ്ട് അത്തരം ഒരു സ്ത്രീയെ പൊക്കി പിടിച്ചു കൊണ്ടുവന്നിട്ടല്ലേ നിങ്ങൾ നേരിടും. നിങ്ങളെ അപജയം അതിന്റെ താഴെ പിന്നെന്താ? പിന്നെ ഞങ്ങൾ പറഞ്ഞു പെൻഷൻ കിട്ടണില്ല. ആരായിരുന്നു? ജോസഫ് എന്ന് പറയുന്ന ഒരാള് പെൻഷൻ കിട്ടാതെ ആത്മഹത്യ ചെയ്തു. ഞാൻ അതിന്റെ കണക്കൊന്ന് വായിച്ചുട്ടോ. പെൻഷൻ കിട്ടാതെ ആത്മഹത്യ ചെയ്ത മനുഷ്യന് തൊഴിലുറപ്പ് പദ്ധതിയിൽ നിന്നും എട്ട് മാസം കൊണ്ട് ഇരുപത്തിയെട്ട് നാനൂറ് റുപ്യ കിട്ടിയിരുന്നു. ആ എട്ട് മാസം കൊണ്ട് മകളും അച്ഛനും കൂടി പെൻഷൻ ഇരുപത്തിനാലായിരം വാങ്ങിയിരുന്നു. മകള് കൂടെ ഇല്ല, ഒരു ട്രസ്റ്റ് ഏറ്റെടുത്തിരിക്കുകയാണ് സുഖമില്ലാത്തതിനാൽ. അപ്പൊ ചുരുക്കത്തിൽ അൻപത്തിരണ്ടായിരത്തി നാനൂറ് റുപ്യ എട്ട് മാസം കൊണ്ട് ആർക്ക് കിട്ടിയിട്ടുണ്ട്? അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട്. അദ്ദേഹം മൂന്ന് തവണ ആത്മഹത്യാ ശ്രമം നടത്തിയിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. തീർച്ചയായും അദ്ദേഹത്തിന്റെ ആത്മഹത്യ വേദനാജനകമാണ്. മാനസികമായി പല പ്രയാസങ്ങളുള്ളവര് നമ്മളെ കൂടെ ഇന്നിരിക്കുന്നവർ തന്നെ ഒരു പക്ഷേ നാളെ എന്താകണം നമ്മൾ കേൾക്കുന്ന വാർത്ത നമ്മൾ പറയാറുണ്ട്, ഇന്നലെയും കൂടി എൻ്റെ ഒപ്പം ഉണ്ടായിരുന്നു, ഇന്നിപ്പ രാവിലെ ഉമ്മർത്ത് ചായ കുടിക്കുന്നത് കണ്ടിരുന്നു, ഇന്ന് ഉച്ചക്ക് എൻ്റെ കൂടെ ചോറുന്നാനുണ്ടായിരുന്നു, കല്യാണത്തിന് കണ്ടിരുന്നു. മനുഷ്യര് ആത്മഹത്യ, ചെറിയ പ്രയാസം പോലും സഹിക്കാൻ കഴിയാതെ മനുഷ്യർ ആത്മഹത്യ ചെയ്യാൻ. പക്ഷെ അത്തരം ആത്മഹത്യകളെ പോലും ഇടതുപക്ഷത്തിനെതിരായി പെൻഷൻ കൊടുക്കുമെന്ന് നിയമസഭക്കകത്ത് പറഞ്ഞു. എന്തുകൊണ്ട് കൊടുക്കുന്നില്ല? പെൻഷന് വേണ്ടി രൂപീകരിച്ച സഹകരണ പെൻഷൻ കമ്പനിയുടെ വായ്പ കേരളത്തിന്റെ സംസ്ഥാന വായ്പയുടെ പരിധിയിൽ ഉൾപ്പെടുത്തി നമ്മളെ ദ്രോഹിക്കുക. ലൈഫ് പദ്ധതിക്കകത്ത് ഉൾപ്പെടുത്തിയ പൈസ, കിഫ്ബി വഴി ഏർപ്പാടാക്കിയ പൈസ, ഇതൊക്കെ വായ്പാ പരിധി കൂട്ടിയിട്ട് ദ്രോഹിക്കുക. ഇപ്പൊ ലൈഫിൽ എഴുപത്തിരണ്ടായിരം റുപ്യയുടെ മൂപ്പര് തരുന്നത്. ആ എഴുപത്തിരണ്ടായിരം റുപ്യക്ക് മോഡിയുടെ നല്ല ചുരുക്കുള്ള ചിത്രം വീടിന്റെ മുമ്പിൽ പൈക്കണമെന്നാ. നിങ്ങൾ ആലോചിച്ച് നോക്കിയ, നാല് ലക്ഷത്തിൽ എഴുപത്തിരണ്ടായിരമാണ് നിങ്ങൾ, ബാക്കി സംസ്ഥാന ഗവൺമെന്റാണ്. ഞങ്ങൾ മുഖ്യം പിണറായി സഖാവിന്റെ ഫോട്ടോ ഒട്ടിക്കാൻ പോവാ.
എന്താ പറഞ്ഞത്? അഭിമാനത്തോടെയാണല്ലേ. നമുക്കൊരു വീട് കിട്ടുക എന്നുള്ളത് ഒരു പക്ഷേ നമ്മൾ ഒരാളുടെ മുതലും ആഗ്രഹിക്കുന്നില്ല. നമ്മളെപ്പോഴും നമ്മളെ മനസ്സിൽ എന്താണ്? ഒരാളുടെ മുന്നിൽ കൈ നീട്ടാതെ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് മനുഷ്യരൊക്കെയും. പക്ഷേ ചില നിവൃത്തികേട് കൊണ്ട് ഒരു പക്ഷേ നമുക്ക് സഹായം സ്വീകരിക്കേണ്ടി വരും. പക്ഷെ തലമുറകളായി അത് സഹായം കിട്ടിയതാണ് എന്ന് അറിയിക്കുന്ന സിഗ്നലുകൾ ആ വീടിന്റെ മുന്നിൽ വെക്കാൻ പാടുണ്ട. ഇപ്പൊ ലീഗ് ബൈത്തുറഹ്മ എന്ന് നമ്മൾ എഴുതി കാണാറുണ്ട്. ഓട്ടോറിക്ഷ കൊടുക്കുന്നവർക്ക് മഹീഷത്തുറഹ്മ എന്ന് എഴുതി കാണിക്കാറുണ്ട്. പക്ഷെ കേരളത്തിനകത്തെ ഇടതുപക്ഷ ഗവൺമെന്റ് പറഞ്ഞു, ആ പണിക്ക് ഞങ്ങളെ കിട്ടൂല, കേരളത്തിന്റെ ഒരു വീടിന്റെ മുമ്പിലും മോഡിന്റെ ചിത്രം വെച്ചിട്ട് വീട് വേണ്ട, അഭിമാനത്തോടെയാണ് ഞങ്ങൾ മലയാളികൾ ഈ നാടിനകത്ത് ജീവിക്കുന്നത് എന്ന് പറഞ്ഞു. ആ രീതിയിലേക്ക് ഒരു ഗവൺമെന്റ് പോകുക. പിന്നെ ശബരിമലയിൽ ഒരു കുട്ടിയിലെ നമുക്കെതിരെയുള്ള കുപ്രചരണം, ആ കുട്ടി എല്ലാം പതിനെട്ട് പടിയും കയറി എല്ലാ കർമ്മങ്ങളും കഴിഞ്ഞ് K S R T C കയറി കുട്ടി വിശക്കണമെന്നിട്ട് പറഞ്ഞിട്ടുണ്ടാവും, അച്ഛൻ ബിസ്ക്കറ്റ് വാങ്ങാൻ പോയതാ, ബസ് നീങ്ങുമ്പോ കുട്ടികൾ കരയില്ലേ? കരഞ്ഞിനെ ഇടതുപക്ഷത്തിനെതിരെയല്ലേ പറഞ്ഞത്? അച്ഛൻ ബിസ്ക്കറ്റ് ആയിട്ട് വന്നു, കുട്ടി ബിസ്ക്കറ്റും തിന്ന് പോയി. അതൊരു വർഗീയ കലാപമായി ആ പ്രദേശത്തിനകത്ത് മാറുകയാണെങ്കിൽ പിടിച്ചാ കിട്ടുമോ? കേരളത്തിലെ പൊതുജനം അത് മനസ്സിലാക്കുന്നത് കൊണ്ടല്ലേ തിരുത്താൻ പെട്ടെന്ന് നമുക്ക് കഴിഞ്ഞോണ്ടല്ലേ. ആരോഗ്യമന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫ് ലക്ഷക്കണക്കിന് രൂപ വാങ്ങി ഞങ്ങളെ മലപ്പുറത്തുള്ള ഒരു മോഹൻദാസ് പ്രചരിപ്പിച്ചില്ലേ? ആ സാധു പത്തനംതിട്ടയിലെ കല്യാണത്തിന് പങ്കെടുക്കണ വീഡിയോ പുറത്തു വന്നിട്ടില്ലെങ്കിൽ എന്താ സ്ഥിതി? തെറ്റിദ്ധാരണ വരല്ലേ? നമ്മളെ ഷംസീറിന്റെ മണ്ഡലത്തിലെ ജനറൽ ആശുപത്രി അത് പഴകി പൊളിഞ്ഞ കെട്ടിടം എന്ന് പറഞ്ഞു തൊട്ടടുത്ത പി വി എസിന്റെ പൊളിഞ്ഞു വീടായ കെട്ടിടല്ലേ പ്രചരിപ്പിച്ചത്? ജനറൽ ആശുപത്രിയിൽ മരുന്ന് കിട്ടണില്ല എന്ന് പറഞ്ഞിട്ട് ബിനുകുമാർ എന്ന് പറയുന്ന അച്ഛൻ ആരോഗ്യമന്ത്രിന്റെ ഓഫീസിൽ ചെന്ന് മരുന്ന് കിട്ടണില്ല എന്ന് പരാതി പറഞ്ഞപ്പോ തിരിഞ്ഞു നോക്കിയില്ല എന്ന് പറഞ്ഞു. അയാ അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു, ഏഴ് മരുന്ന് എഴുതി ആറും എനിക്ക് കിട്ടി, നാളെ ഒന്ന് തരാന്ന് പറഞ്ഞിട്ടുണ്ട്. പ്രചരിപ്പിക്കാൻ, ഇടതുപക്ഷത്തെ തകർക്കാൻ. നമ്മളെ വിചാരിക്കണമായിരുന്നല്ല. ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് തകർന്ന് എൺപത് ലക്ഷം വെള്ളത്തിൽ. അത് കേൾക്കുമ്പോ എന്താ വിചാരിക്കാം? എന്റെ ഉമ്മാനെ പോലെ ഒരാളൊക്കെ ആണെങ്കിൽ എൺപത് ലക്ഷം ആള് മരിച്ചു എന്ന് വിചാരിക്കും. മുല്ലപ്പെരിയാർ അണക്കെട്ട് പൊട്ടി അഞ്ച് ജില്ലകൾ എന്നൊക്കെ പറഞ്ഞ പോലെ ആ ബേപ്പൂരൊക്കെ നമ്മളെ റിയാസ് ഉണ്ടാക്കിയില്ലേ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ്, കടലിന്റെ നടു കൂടി. അത് ആവശ്യമില്ലെങ്കിൽ കയറ്റി വെക്കാം, ആവശ്യം ഉണ്ടാകുമ്പോ അത് സെറ്റാക്കിയിട്ട് അത് കൂടെ. ഇത് വെള്ളത്തിൽ പ്രചരിപ്പിക്കാണോ ഇടതുപക്ഷത്തെ തകർക്കുന്നതിന് വേണ്ടി? എന്താണ് ഇടതുപക്ഷം ചെയ്ത തെറ്റ്?
ഈ നാട്ടിലെ മനുഷ്യരോട് ഇടതുപക്ഷം ചെയ്ത തെറ്റെന്താ? ഈ നാട്ടിലെ ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യാനിയും ഇന്ന് ജീവിച്ചതുപോലെ, ഇന്നിരിക്കുന്നത് പോലെ നാളെ നമ്മുടെ മക്കളും നമ്മുടെ പേരക്കുട്ടികളും ഇതേപോലെ നമ്മൾ പഠിച്ച പോലെ ഒരുമിച്ചിരുന്ന് പഠിക്കണം എന്നാഗ്രഹിച്ചതോ? ഒരുമിച്ച് കളിക്കളത്തിൽ ഇറങ്ങണം എന്നാഗ്രഹിച്ചതോ? ഒരുമിച്ച് ഉത്സവങ്ങളിലും മറ്റു ആഘോഷങ്ങളിലും ഒരമ്മ പെറ്റ മക്കളെ പോലെ പങ്കെടുക്കണം, അതിനുവേണ്ടി അവസരമൊരുക്കിയതാണോ ഇടതുപക്ഷം ചെയ്ത തെറ്റ്? ഈ നാട്ടിലെ എല്ലാ മതവിശ്വാസികളുടെയും ആരാധനാലയങ്ങൾക്ക് ഒരു കേടുപാടും വരുത്താതെ, അവരുടെ മതവിശ്വാസങ്ങളെ വേദനിപ്പിക്കാതെ എല്ലാവരുടെ കൂടെയും ഒരുമിച്ച് നിന്നതാണോ ഇടതുപക്ഷ ഗവൺമെന്റ് ചെയ്ത തെറ്റ്? നാല് ലക്ഷത്തോളം വരുന്ന വീടുകൾ പാവപ്പെട്ട മനുഷ്യർക്ക് നൽകി ഒരു വീട്ടിൽ നാല് പേരുണ്ടെങ്കിൽ പതിനാറ് ലക്ഷം വരുന്ന മനുഷ്യരുടെ വീടെന്ന സ്വപ്നം സാക്ഷാത്കരിച്ചു കൊടുത്തതാണോ ഇടതുപക്ഷം ചെയ്ത തെറ്റ്? ഉമ്മൻചാണ്ടി ഭരിക്കുമ്പോ പതിനെട്ട് മാസം പെൻഡിംഗ് ആയ പെൻഷൻ കൊടുത്ത് ആയിരത്തി അറുന്നൂറ് രൂപയാക്കി മുപ്പത്തിയെട്ട് ലക്ഷത്തിൽ നിന്നും അറുപത്തിനാല് ലക്ഷമാക്കി പെൻഷൻകാരെ ഉയർത്തി. ഈ കാരണം കൊണ്ടൊന്ന് വൈകുമ്പോ ഈ ഗവൺമെന്റിനെ മോശമായി ചിത്രീകരിച്ചത് കൊണ്ട് ഈ നാട്ടിലെ ജനത നിങ്ങളുടെ കൂടെ കൂടുമെന്ന് നിങ്ങൾ കരുതിയോ? ഉമ്മൻചാണ്ടി ഭരിക്കുന്ന സമയത്ത് നിയമന നിരോധനം നടപ്പിലാക്കിക്കൊണ്ട് ഒരു ചെറുപ്പക്കാരനും ജോലി കിട്ടാതെ അഞ്ചു കൊല്ലം മുടങ്ങി നിന്നപ്പോ പിന്നീട് വന്ന ഏഴര കൊല്ലം കൊണ്ട് രണ്ടര ലക്ഷത്തിലധികം വരുന്ന ചെറുപ്പക്കാർക്ക് പി എസ് സി വഴി നിയമനം കൊടുത്തതാണോ ഇടതുപക്ഷം ചെയ്ത തെറ്റ്? അൻപത്തി മൂന്നായിരം ചെറുപ്പക്കാർക്ക് എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴി ജോലി കൊടുത്തതാണോ ഇടതുപക്ഷം ചെയ്ത തെറ്റ്? ഇടതുപക്ഷം ഈ നാടിന്റെ നന്മക്ക് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത്. ഇന്നതുകൊണ്ടാണ് പലരും എന്നോട് പറഞ്ഞത് ആറ്റിങ്ങലിലെ സമ്പത്ത് കൊള്ളാമായിരുന്നു, പാലക്കാട് എം ബി രാജേഷ് പാർലമെന്റിനകത്ത് വേണമായിരുന്നു, പി രാജീവ് എറണാകുളത്ത് നിന്നും പാർലമെന്റിനകത്ത് വേണമായിരുന്നു എന്ന് കോൺഗ്രസും ലീഗുകാരും അടക്കം പറയുന്നത് ജയിച്ചു പോയവർ ഈ നാടിൽ പൗരത്വ ഭേദഗതി നിയമം കൊണ്ടുവന്ന് മുസൽമാനെ മാത്രം ഈ മണ്ണിൽ നിന്നും ആട്ടിയോടിക്കാൻ നിന്നപ്പോ അവരെ സംരക്ഷിച്ചു ഇടതുപക്ഷം. യു എ പി എ ഭേദഗതി നിയമം കൊണ്ടുവന്നുകൊണ്ട് ന്യൂനപക്ഷത്തെ ഈ മണ്ണിൽ നിന്നും തുരത്താൻ നിങ്ങൾ വെടിക്കോപ്പുകളുമായി ഇറങ്ങിയപ്പോ തുടക്കത്തിൽ തന്നെ വെള്ളമൊഴിച്ച് അതിനെ തണുപ്പിച്ചു ഇടതുപക്ഷ ഗവൺമെന്റ്. മുത്തലാഖ് ഭേദഗതി നിയമം, കർഷക വിരുദ്ധ നിയമം, എത്രയോ നിയമങ്ങൾ ഈ രാജ്യത്തിന്റെ പാർലമെന്റിനകത്ത് അപ്പങ്ങൾ ചുട്ടെടുക്കുന്നത് പോലെ ചുട്ടെടുത്തുകൊണ്ട് വഖഫ് നിയമം ഉൾപ്പെടെ മാറ്റിമറിക്കാൻ പദ്ധതികളുമായി വന്നപ്പോ അതിനെയെല്ലാം ആളെണ്ണം കുറവാണെങ്കിലും നട്ടെല്ലുയർത്തിപ്പിടിച്ചുകൊണ്ട് ഉള്ളവർ ചങ്കൂറ്റത്തോടെ അതിനകത്ത് എതിർത്തത് ഇടതുപക്ഷം ഈ രാജ്യത്തിനകത്തുള്ളത് കൊണ്ടാണ്. ആ ഇടതുപക്ഷത്തെയാണ് പ്രിയപ്പെട്ടവരെ തകർക്കാൻ വേണ്ടി ബി ജെ പി കൊപ്പുകൂട്ടുന്നത്. ആ ബി ജെ പിക്കൊപ്പം മുസ്ലിം ലീഗും കോൺഗ്രസും ഈ നാട്ടിലെ വലതുപക്ഷ മാധ്യമങ്ങളും കൂടിയാൽ ഈ നാടിനെ നിങ്ങൾ തകർക്കരുത്. നാളെ നിങ്ങളോട് നിങ്ങളുടെ മക്കളും നിങ്ങൾക്ക് ശേഷം വരുന്ന തലമുറയും നിങ്ങളോട് മുഖത്തേക്ക് വിരൽ ചൂണ്ടി ചോദിക്കും, ബി ജെ പി ഇത്രമേൽ ഈ നാടിനകത്ത് വർഗീയതയുടെ വിഷവിത്തുകളുമായി കടന്നു വന്നിട്ടും എന്തേ നിങ്ങൾ എതിർക്കാതിരുന്നത് എന്ന് ചോദിച്ചാൽ അവരുടെ മുമ്പിൽ തല കുമ്പിട്ട് നിൽക്കുന്നവരായി ഈ നാട്ടിലെ കോൺഗ്രസിന്റെയും ലീഗിന്റെയും പ്രവർത്തകർ മാറുമെന്നുള്ള കാര്യം ഉറപ്പാണ്. ചെയ്യരുത് നിങ്ങൾ. രാഷ്ട്രീയത്തിൽ നമുക്ക് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാം, ഞങ്ങളുടെ ആശയങ്ങളുമായി നിങ്ങൾക്ക് പൊരുത്തപ്പെടാൻ കഴിയാതിരിക്കാം. പക്ഷേ ഈ നാടിനെ അപകടത്തിലേക്കാണ് അവർ കൊണ്ടുപോകുന്നത്. ഈ കേരളത്തെ ഉത്തർപ്രദേശ് പോലെയാക്കുമെന്ന് വിളിച്ചു പറഞ്ഞത് സുരേഷ് ഗോപിയാണ്. അദ്ദേഹം പറഞ്ഞു, യോഗി ആദിത്യനാഥിന്റെ രാമനവമി ദിവസത്തിൽ അവിടെ ഉരണ്ട ബുൾഡോസറുകൾ കേരളത്തിൽ ഉരുളേണ്ട സമയമായിരിക്കുന്നു എന്ന് ഈ കേരളത്തിൽ വന്ന് പറയാ. അങ്ങനെ പറയുമ്പോ അതിനെ എതിർക്കുന്നത് പകരം മഹാഭൂരിപക്ഷത്തിന്റെ ഇഷ്ടത്തിനൊപ്പമാണ് എന്ന് പറഞ്ഞ് മൗനം പൂണ്ടാൽ ഈ നാട് അപകടത്തിലേക്ക് പോകും. നാളെ ഇന്നിരിക്കുന്നത് പോലെ നമ്മുടെ മക്കൾക്കും പേരക്കുട്ടികൾക്കും ഇരിക്കാൻ കഴിയുന്ന ഈ സുന്ദരമായ കേരളത്തെ നമ്മുടെ മക്കൾക്ക്, നമുക്ക് ശേഷം വരുന്ന തലമുറക്ക് നമുക്ക് തിരിച്ചു കൊടുക്കണം. അതിനു വേണ്ടിയുള്ള പോരാട്ടമാണ് സഖാവ് ചേക്കുട്ടിക്കാക്കയുടെ ഓർമ്മക്ക് മുന്നിൽ നിന്നുകൊണ്ട് അദ്ദേഹം ഉയർത്തിപ്പിടിച്ച ചെങ്കൊടിയെ ഇങ്ങനെ നോക്കുമ്പോ നിങ്ങൾക്ക് കാണാം, ഓരോ ദിവസവും അതിങ്ങനെ ചുവന്ന് തുടുത്തു വരികയാണ്. ആ ചുവന്ന് തുടുത്ത ചെമ്പതാകയെ നോക്കിയിട്ടാണ് ഈ നാട്ടിലെ ഓരോ സഖാവും മുഷ്ടി ചുരുട്ടി തൊണ്ട പൊട്ടുമാറുച്ചത്തിൽ ഇൻകുലാബിന്റെ ധ്വനികൾ മുഴക്കുന്നതെങ്കിൽ അവസാനത്തെ സഖാവിന്റെ കയ്യിൽ നിന്നും ആ ചെമ്പതാക ഊർന്ന് താഴെ വീഴുന്നത് വരെ ഈ നാടിനെ സംരക്ഷിക്കാൻ, വർഗീയതയെ എതിർക്കാൻ, മതനിരപേക്ഷതക്ക് കാവലാളാകാൻ ജീവൻ കൊടുത്തും ഈ നാട്ടിലെ സഖാക്കൾ ഉണ്ടാകുമെന്ന് ഓർമ്മിച്ചുകൊണ്ട് സഖാവ് ചേക്കുട്ടിയാക്കയുടെ ഓർമ്മക്ക് മുമ്പിൽ ഒരായിരം രക്തപുഷ്പങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. അഭിവാദ്യങ്ങൾ.